ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ ചെയ്യുന്ന ഒരു വീട്ടിലിരുന്നിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചും അതിലുണ്ടാവുന്ന ബെനിഫിറ്റുകളെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചെറിയ കുട്ടികളുണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിൽ പ്രായമുള്ളവരുണ്ടാവാം, വീട് വിട്ട് പുറത്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ ഉള്ളവരുണ്ടാവാം. എന്നാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ ചെയ്യാൻ, നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ടാവും. വീട്ടിലെ പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ടൈമില്ലാത്തവരായിരിക്കാം. അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ ഇത്. ചില ഒരുപാട് മുടക്കുകളൊന്നുമില്ല. എന്ന് വെച്ചാൽ പൈസ ആദ്യമേ നമ്മൾ കൊടുക്കണ്ട, ഒരുപാട് ക്വാളിറ്റിയുള്ള നല്ല ലാപ്ടോപ്പ് അങ്ങനെയൊക്കെ വേണമെന്നില്ല, കുറേ നെറ്റ് വേണമെന്നില്ല. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഏതൊരാൾക്കും അത്യാവശ്യം നല്ലൊരു ഫോണും ഒരു ജി ബിയൊക്കെ നെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ജോബിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ജോയിൻ ചെയ്തിട്ട് ഉള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. നമുക്കിപ്പോൾ ഇതിപ്പോൾ ചെയ്യുന്നത് മെയിനായിട്ട് റീസെല്ലിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിലിടാം. ഞാനിപ്പോൾ ഒരു നാല് വർഷത്തിന് മുകളിലായി ഇത് ചെയ്യുന്നത്. ആക്റ്റീവായിട്ട് നല്ല ഏണിങ്സ് കിട്ടുന്ന രീതിയിൽ നാല് വർഷം തന്നെ പറയാം ചെയ്യുന്നുണ്ട്. അല്ലാതെ അതിന് മുമ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ആണെങ്കിലും ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് റീസെല്ലിംഗ് അല്ല, എൻ്റെ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് ചെറിയൊരു ബിസിനസ്സായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് നമ്മളെ നൈറ്റി കച്ചവടം ഉണ്ടല്ലോ, ആ പരിപാടി. നൈറ്റീൻ്റെ തുണി, അത് കൊറോണയ്ക്ക് മുമ്പാണ്. നൈറ്റീൻ്റെ തുണി എടുത്തു കൊണ്ടുവരിക. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അല്ലാതെ ഓൾറെഡി നമ്മൾ വീട്ടിൽ നിന്ന് ചുരിദാർ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. സ്റ്റിച്ച് ചെയ്യുന്ന ആളായതുകൊണ്ട് നമുക്കെന്നും വീട്ടിലെ ആൾക്കാർ വരും. അപ്പോൾ നൈറ്റി ഇങ്ങനെ തുണികൾ വെച്ച് കാണുമ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യും. അപ്പോൾ നോർമലി നമുക്ക് തയ്ക്കാൻ കിട്ടുന്നതിലും നമ്മൾ നൈറ്റി തുണിയാണെങ്കിൽ എന്താണ് അവർ നമ്മൾ നമ്മളായിട്ട് നമുക്കൊരു ജോലി ഉണ്ടാക്കുകയാണ്. അപ്പോൾ വേറൊരാൾ ഒരു കസ്റ്റമർ തുണി എടുത്തിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കുമ്പോൾ അവർ കൊണ്ടുവരണമെങ്കിൽ അവരുടെ ഒരു ടൈമിലാണ്. ഇത് നമ്മൾ വാങ്ങി വെച്ചത് അവർക്ക് കണ്ടിഷ്ടപ്പെടുമ്പോൾ അവരത് വാങ്ങും. നമ്മൾ നമുക്ക് ജോലി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഈ തയ്യലിൻ്റെ കൂടെ അത് ആയപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്തൊരു വരുമാനം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ആഴ്ചക്കൊരു ദിവസം പുറത്ത് പോകണം, നൈറ്റി വാങ്ങിയിട്ട് വരണം, കയ്യിലൊന്നിച്ച് ക്യാഷ് വേണം, കുറച്ചെടുക്കാൻ പറ്റില്ല. എടുക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു അയ്യായിരത്തിന് മുകളിൽ പൈസ വേണം കയ്യിൽ. നൈറ്റി, പാവാട, ഷാള്, അതിൻ്റെ ആ ഒരു സെറ്റായിരുന്നു കേട്ടോ. ഈ നൈറ്റി തുണി തന്നെ വെച്ചിട്ട് നമ്മൾ എന്താണ് ചുരിദാറിൻ്റെ ടോപ്പ്, കുട്ടികൾക്കുള്ള കോട്ടൺ ഗൗ ഉടുപ്പുകൾ അങ്ങനെയൊക്കെ തയ്ച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് ഒരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിലാണ് നമ്മളെ കൊറോണ വന്നത്. കൊറോണയാകുമ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, പുറത്തുനിന്ന് ആളെ കയറ്റാൻ പറ്റില്ല. പിന്നെ പുറത്ത് പോയിട്ട് തുണിയെടുത്ത് കൊണ്ടുവരിക എന്നുള്ളത് അതും ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് മാറി. പക്ഷേങ്കിൽ ഞാൻ പറയാം, ഇത് ആ ഒരു കൊറോണ ടൈമിൽ വന്നൊരു പ്രശ്നമാണ്. അത് കഴിഞ്ഞാണ് ഞാൻ ഈ ഒരു റീസെല്ലിങ്ങിൻ്റെ ഇതിലോട്ടേക്ക് വന്നു പെട്ടത്. അതാകുമ്പോൾ റീസെല്ലിങ്ങും അതുപോലെ വീട്ടിലിരുന്നിട്ട് ഓൺലൈനായിട്ട് എങ്ങനെ തയ്ച്ചു കൊടുക്കാം, അതാകുമ്പോൾ നമുക്ക് വീട്ടിലോട്ട് ആളെ കൊണ്ടുവരണ്ട. നമുക്ക് തുണിയെടുത്തിട്ട് തുണിയെടുക്കാൻ പുറത്ത് പോകണം. പക്ഷെ അത് നമ്മൾ കുറച്ച് സെക്യൂർ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയാലും പോയി എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ എടുക്കുന്നതും തയ്ച്ച് കൊടുക്കുന്നതും വീട്ടിൽ നിന്നല്ല, വീട്ടിൽ നിന്ന് തയ്ച്ചിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കോണ്ടാക്റ്റ് ഇല്ല. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റായിട്ട് ഈ ഒരു ഓൺലൈൻ പരിപാടി തുടങ്ങുന്നത്. പക്ഷേ ഓൺലൈനായിട്ട് എങ്ങനെ അയച്ചു കൊടുക്കാമെന്നോ ഇത് ചെയ്യാമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ട് കണ്ട് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പഠിച്ചത്. പോസ്റ്റ് ഓഫീസ് വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സാധനം മറ്റൊരാൾക്ക് എത്തിക്കുക വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അതങ്ങനെ വളരെ ഈസിയാണ് സംഭവം എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പം അത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ നൈറ്റി തുണിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി വേറെ നല്ല ചുരിദാറുകൾ, പാർട്ടി വെയേഴ്സൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതും ഓൺലൈനായിട്ട് മെറ്റീരിയൽ വീട്ടിലെത്തുന്ന രീതിയിൽ ചെയ്തു തരുന്ന ഷോപ്പുകൾ കണ്ടുപിടിച്ചു. ഇൻസ്റ്റാഗ്രാം വഴി യൂട്യൂബ് വഴി തന്നെയാണ് അവരെയൊക്കെ കണ്ടുപിടിച്ചത്. അങ്ങനെ കസ്റ്റമേഴ്സിന് വേണ്ട മോഡൽ അയച്ചു തരാൻ പറയും. അപ്പോൾ നമ്മളെ ആരോടാണോ നമ്മൾ ഓൺലൈനായിട്ട് ക്ലോത്ത് വാങ്ങുന്നത് അവരോട് ക്ലോത്ത് ചോദിക്കും. അപ്പോൾ അതിൻ്റെയും ഫോട്ടോ കിട്ടും, കസ്റ്റമറുടെ മോഡലിൻ്റെയും ഫോട്ടോ കിട്ടും. അപ്പോൾ ഈ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് അയച്ചു തരുന്ന ഫോട്ടോസ്, മെറ്റീരിയലിൻ്റെ ഫോട്ടോസും ഡീറ്റെയിലും കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അവരതിൻ്റെ അകത്തുനിന്ന് സെലക്ട് ചെയ്യും. അവർക്ക് വേണ്ട മോഡൽ, വരുത്തേണ്ട മാറ്റങ്ങൾ, വെക്കേണ്ട ലേസൊക്കെ അവർ പറഞ്ഞു തരും. അത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എനിക്ക് അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് സ്റ്റിച്ചിങ് കാര്യങ്ങളിൽ കുറച്ച് ഹെൽത്ത് പരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു, കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റാതായി. അപ്പോൾ ആൾക്കാർ നമ്മളോട് പാർട്ടി വെയേഴ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരു കുറച്ച് ടൈം ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ അത് നിർത്താതെ പോകണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഈ റീസെല്ലിങ് ആരെങ്കിലും എനിക്ക് ചെയ്ത് തരുമോ, അത് എൻ്റെ കസ്റ്റമറിന് കൊടുക്കാമല്ലോ. അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് റീസെല്ലിങ്ങിൻ്റെ ഇതിലോട്ട് വരുന്നത്. അങ്ങനെ റീസെല്ലിങ് പരിചയപ്പെട്ടു, ഓരോ കമ്പനികളിൽ എത്തിപ്പെട്ടു. ഓരോരുത്തർ ഹാൻഡ് സ്റ്റോക്കായിട്ട് വെക്കുന്നവരുണ്ടാവാം, അങ്ങനെയൊക്കെ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ മെയിനായിട്ട് നമ്മൾ ഒരുപാട് എമൗണ്ട് ഫസ്റ്റ് എടുക്കണ്ട, നമുക്കൊരു ഷോപ്പ് വേണ്ട. ഷോപ്പുള്ളവർ നമുക്ക് അവരെ പ്രോഡക്റ്റുകൾ ഫോട്ടോ എടുത്തിട്ട് അതിൻ്റെ വീഡിയോസായിട്ടൊക്കെ ഇട്ട് തരും. അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ റിസ്കുകൾ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കാര്യങ്ങൾ, ക്വാളിറ്റി പ്രശ്നങ്ങൾ, നമുക്ക് ഇതുവരെ അങ്ങനെ ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ വന്നിട്ടുണ്ട്, വന്നിട്ടില്ല എന്നല്ല.
അപ്പം അങ്ങനെ പതുക്കെ നൈറ്റിയിൽ നിന്നും പാർട്ടി വെയർ ഐറ്റംസും ഡ്രസ് കോഡുകൾ അങ്ങനത്തെ ഓരോന്നായിട്ട് കയറി വന്നു കേട്ടോ.
അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
അപ്പം അതൊക്കെ ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്.
നമ്മൾ മാനേജ് ചെയ്യണം, കാരണം നമ്മളാണ് അവരോട് പൈസ വാങ്ങുന്നത്, അവർക്ക് നമ്മളെ ഒരു ഉത്തരവാദിത്തത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
കുട്ടികളുടെ ഫ്രോക്ക്, പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പറയാം, നൈറ്റീൻ്റെ ബിസിനസ്സിൻ്റെ കൂടെ തന്നെ ആ ഒരു സമയത്ത് നല്ല ഹൈലൈറ്റായിട്ട് നിന്നൊരു സംഭവമാണ് ഇപ്പോഴും അതെ നമ്മളെ ജിൽബാബ് പ്രെയർ ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളതും ഞാൻ ഏറ്റവും കൂടുതൽ ഇതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വരാൻ എന്നെ ഓൺലൈനായിട്ട് സഹായിച്ചതും എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടിൻ്റെ അനിയത്തി പരിചയപ്പെടുത്തി തന്നു.
അപ്പോൾ അത് നമ്മൾ മാനേജ് ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഏതൊരു ഫീൽഡിലും ഉള്ളതുപോലെ. അതൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് പോകണം. അങ്ങനെയാണെങ്കിൽ കൂടി വളരെ നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ റീസെല്ലിംഗ് എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റിയ, വേറെ ഒരു മുതൽ മുടക്കും ഇതിലില്ല. കുറച്ച് ടൈം ഫോണിൽ സെൻഡ് ചെയ്യണം, സ്പെൻഡ് ചെയ്യണം.
അപ്പോൾ അവളാണ് എനിക്ക് കൂടുതലായിട്ട് ഈ പ്രെയർ ഡ്രസ്സിൻ്റെ ഓർഡേഴ്സ് പിടിച്ചു തന്നത്.
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രാവിലെ നമുക്ക് ഒരു കറക്റ്റ് ഒരു ടൈം നമ്മൾ വെക്കുകയാണെങ്കിൽ രാവിലെ രാത്രി, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗം ഏകദേശം ഞാൻ ഒരുപാട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്.
രാവിലെ രാത്രി ഉച്ചയ്ക്ക് മെയിനായിട്ട് കുറച്ച് കൂടുതൽ ടൈം എടുക്കും.
ഈ ഒരു കൊറോണ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിലും കുറേ എൻ്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് കേട്ടോ അത് ചെയ്ത് തുടങ്ങുന്നത്.
ഒന്നിച്ച് നമുക്കിപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ കുറേ കമ്പനീസിൽ ജോയിൻ ആകുമ്പോൾ ഫുൾ ടൈമും ഫോട്ടോസും ഇതൊക്കെ വരും.
അപ്പോൾ ആ ഒരു സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് സഹായിച്ചതും കുറേ നമുക്ക് മറ്റുള്ള ഐറ്റംസിനേക്കാളും കൂടുതൽ ഓർഡർ വന്നതും പ്രെയർ ഡ്രസ്സിനായിരുന്നു.
അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകളുടെ ഡീറ്റെയിലും വന്നുകൊണ്ടേയിരിക്കും. അതിൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ അത്യാവശ്യം നമ്മ എനിക്ക് പോകുന്ന സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടാണ് എൻ്റെ ഗ്രൂപ്പിലിടുന്നത്.
ഇപ്പോഴും ഞാനത് ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു ഇതും കൂടെ മറ്റുള്ള ഡ്രസ്സുകൾ അവർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള ഒരു കാരണമായിട്ടുണ്ട് കേട്ടോ പ്രെയർ ഡ്രസ്സ്.
അതല്ലാതെ വേണ്ടവരുണ്ടെങ്കിൽ അവർ എക്സ്ട്രാ പേഴ്സണൽ വന്ന് ചോദിക്കും, അപ്പോൾ എടുത്തു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഒന്ന് കണ്ട് അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കണ്ടിട്ട് അവർ മറ്റ് ഇങ്ങനെയും കൂടി തയ്ച്ച് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ചെയ്ത് കൊടുക്കാമെന്നുള്ള രീതിയിൽ എനിക്ക് ഓർഡേഴ്സ് വന്നു തുടങ്ങിയതും അങ്ങനെയാണ്.
അതാകുമ്പോൾ നമുക്കൊരു നമ്മളെ നെറ്റിൻ്റെ അകത്തും പിന്നെ നമ്മളെ ടൈമും ഒക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞു തരാം.
അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ പിന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഇങ്ങനെയുള്ളത് ഫുൾ ടൈമൊന്നും ഇടൂല.
നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ ഒരുപാട് വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്.
നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ വൈറലായാൽ തന്നെ.
ഇനിയുള്ള വീഡിയോസിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓരോരുത്തർക്കും എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യാം. ഇപ്പോൾ ഓൺലൈനിൽ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഒരുപാട് വിദ്യാഭ്യാസമോ കാര്യമോ ഒന്നും വേണ്ട. ഇതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ചെറുതിൽ നിന്ന് തുടങ്ങുക. അതായത് നൈറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, പ്രെയർ ഡ്രസ്സ് മാത്രമായിട്ട് ചെയ്യാം, കുട്ടികളുടെ ഉടുപ്പുകൾ ചെയ്യാം, പാർട്ടി വെയർസ് ചെയ്യാം, ഇനി റീസെല്ലിങ് മാത്രമായിട്ട് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാനും പൈസ ഉണ്ടാക്കാനും പറ്റിയ ഒരു ടൈമാണിത്. നമുക്ക് ചെയ്യാം. ഇപ്പോൾ അതാണ് ട്രെൻഡ്, അതാണ് എല്ലാവർക്കും ഇഷ്ടവും, അതാണ്. പുറത്ത് പോയി പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരില്ല എന്നല്ല, ഇപ്പം പൊതുവായിട്ട് പോകുന്നില്ലെങ്കിലും ഈ ഓൺലൈനിൽ കൂടെ എടുക്കുന്ന ആൾക്കാരും വളരെ കൂടുതലുണ്ട്. അപ്പോൾ നമുക്കത് ഉപയോഗപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് ഓരോന്നിനെ കുറിച്ചിട്ടും ഉള്ള വീഡിയോസ് നൈറ്റിനെ കുറിച്ചാണെങ്കിലും ഒക്കെ അടുത്ത വീഡിയോസായിട്ട് ഞാനിടാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത്രയും കാര്യങ്ങൾ ഞാനത് പെട്ടെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദീകരിച്ച വീഡിയോസ് ഓരോന്നായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാനിതിൽ പറഞ്ഞു വന്നിട്ടുള്ളത് റീസെല്ലിങ്, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളുണ്ട്, അതൊരു സൈഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്നുള്ളതാണല്ലോ നമ്മളെ തംബ്നെയിൽ. അപ്പോൾ അതിൽ എല്ലാ പേർക്കും സ്റ്റിച്ചിങ് അറിയണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് റീസെല്ലിംഗ് എന്നുള്ളത്.
അപ്പോൾ അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ആവാം. എന്നോടൊപ്പം തന്നെ നിങ്ങൾക്കും വർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ആവുക, മെസ്സേജ് ഇടുക കേട്ടോ. ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇനിയുള്ള ഓരോ വീഡിയോസായിട്ട് ഞാനിടാം ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓരോന്നെങ്കിലും ഉപയോഗപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, അടുത്ത വീഡിയോസിന് കാത്തു നിൽക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.